സുഖദാം വരദാം മാതരം വന്ദേ മാതരം.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അതെന്താ സംഭവം എന്ന് വെച്ചാൽ ബോബി ചെമ്മണ്ണൂരിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫിജി കാർഡിന്റെ മെഗാ അച്ചീവ്മെൻറ്റ്സ് മീറ്റ് വണ്ടൂര് സിഎൻഎ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. 2 മണി മുതൽ 5 മണി വരെയാണ് പ്രോഗ്രാം നടന്നത്. ആയിരക്കണക്കിന് ആളുകളാണ് പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുള്ളത്. ഫിജി കാർഡ് ഡോക്യുമെന്റ് 13 റാങ്കും അതുപോലെ തന്നെ രണ്ട് പ്രാവശ്യം ക്വാളിഫൈഡ് ചെയ്തിട്ടുള്ളത് ബെന്നി, സുനിൽ മുഹമ്മദ്, ശ്രീകുമാർ എന്നിവരൊക്കെ ടോപ്പ് റാങ്ക് നേടിയുള്ള, അതായത് 14 കോടി രൂപ വരുമാനമുള്ള മൂന്ന് പേരാണ് ചടങ്ങിൽ ഉള്ളത്. അതുപോലെ തന്നെ സാധാരണക്കാരായ ആളുകൾക്ക് വിജയിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഗവൺമെൻറ് അപ്രൂവലായിട്ടുള്ള ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഡയറക്ട് സെല്ലിന് കമ്പനിയാണ് ഫിജി കാർഡ് എന്നുള്ളതാണ്. അതിന്റെ ഒരു പ്രോഗ്രാമാണ് ഇന്നലെ വണ്ടൂരിൽ വെച്ച് നടന്നത്. ഈ പ്രോഗ്രാം മലപ്പുറത്ത് നടപ്പാക്കിയത് വിവിധ റാങ്കിലുള്ള അഫ്സൽ കെ ടി, ഫർഷാദ് കെ ടി, അബ്ദുൽ ലത്തീഫ് karuvarakundu തുടങ്ങിയ മൂന്ന് പേരാണ്. അതുപോലെ തന്നെ വിവിധ റാങ്കിൽപ്പെട്ട ഒറ്റപ്പാലം സ്വദേശി കനു കനകൻ, കണ്ണൂർ സ്വദേശി സുജേഷ് തെക്കിനിയിൽ, ഇവരുടെ അധ്യക്ഷതയിലാണ് പ്രോഗ്രാം നടന്നിട്ടുള്ളത്. നമുക്കെന്തായാലും ആ ഒരു പ്രോഗ്രാമിന്റെ ചെറിയൊരു ഭാഗങ്ങളും അവർ പറയുന്ന ചെറിയൊരു വീഡിയോയും.
നല്ലൊരു വിജയം കൈവരിക്കാൻ കഴിയുന്ന ബോബി ചെമ്മണ്ണൂരിന്റെ ഏറ്റവും പുതിയൊരു സംരംഭമായിട്ടുള്ള ഫിജികാർട്ട്.കോമിന്റെ ഈ ഒരു പ്ലാൻ പ്രസന്റേഷൻ എന്താണെന്നുള്ളതാണ് എന്റെ ഒരു കർത്തവ്യം. നമുക്ക് പ്ലാൻ എന്താണെന്ന് നോക്കാം, അല്ലേ? ഓക്കെ, ഞാൻ പറഞ്ഞു, കമ്പനിയുടെ പേര് എന്ന് പറഞ്ഞാൽ ഫിജികാർട്ട്.കോം എന്നാണ്. അതേപോലെ "Welcome to the phygital world" എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രേ ഉള്ളൂ. നമുക്കിതിൽ രണ്ട് രീതിയിൽ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് കമ്പനി നമുക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ടെക്നോളജി ചേഞ്ചസ്, അല്ലേ? നമുക്ക് കാലഘട്ടത്തിനനുസരിച്ചുള്ള ഒരു മാറ്റം. ഇത്രേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ പണ്ട് കാലത്ത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ലാൻഡ് ഫോൺ, അല്ലേ? ഇപ്പൊ നമ്മൾ ആരെങ്കിലും വീട്ടിലുണ്ടോ ലാൻഡ് ഫോൺ? ഇല്ല. എന്തുകൊണ്ടാണ്? കാലഘട്ടം മാറുന്നതിനനുസരിച്ച് നമ്മളും മാറാൻ തയ്യാറായ ആൻഡ്രോയിഡ് ഫോണിലോട്ട് നമ്മൾ മാറി. അതേപോലെ തന്നെ പർച്ചേസിംഗ് രീതികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്തകളിലും കടകളിലൊക്കെ പോയിട്ടായിരുന്നു നമ്മൾ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അല്ലേ? ഇന്ന് നമ്മളെ വീട്ടിലിരുന്നാൽ പോലും വീട്ടിലേക്ക് സാധനം എത്തുന്ന രീതിയിലോട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? കാലഘട്ടം മാറിയിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള ഒരു ബിസിനസ് തന്നെയാണ് ഫിജി കാർഡ് കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, പിന്നെ ലീഗൽ സർട്ടിഫിക്കറ്റ്. ഏതൊരു കമ്പനി ഇന്ത്യയിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് എന്ത് വേണം? ലീഗൽ സർട്ടിഫിക്കറ്റുകൾ വേണം, അല്ലെ? കമ്പനിയുടെ GST രജിസ്ട്രേഷനും പാൻ കാർഡുമാണ് കാണുന്നത്. അതേപോലെ തന്നെ നമ്മള് കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നൊരു നിയമമാണ് ഈ കാണുന്നത്. അതേപോലെ തന്നെ സംസ്ഥാനങ്ങൾ ഇതിന് പ്രത്യേകം പ്രത്യേകം നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. അതെല്ലാം പാലിച്ചിട്ടാണ് ഫിജി കാർഡ് എന്ന ഈ ഒരു കമ്പനി ഇന്ത്യയിൽ ബിസിനസ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അതേപോലെ തന്നെ നമ്മളെ കമ്പനി ഇന്ത്യയിൽ വന്നന്ന് എല്ലാ പേപ്പറിലും എന്തുണ്ടായിരുന്നു? വാർത്ത കൊടുത്തിട്ടാണ് ഫിജി കാർഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഫോട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കമ്പനിയുടെ ഒരു ഇനാഗുറേഷന്റെ ഫോട്ടോ ആണ്.
മന്ത്രി പി തിലോത്തമൻ സാറാണ് നമ്മളെ കമ്പനി ഇനാഗുറേഷൻ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ അല്ലെ, ഏതൊരു കമ്പനി നമ്മൾ ഏറ്റെടുത്ത് ചെയ്യുവാണെങ്കിലും അതിന്റെ മാനേജ്മെന്റ് ആരാന്ന് നമുക്ക് നോക്കണം അല്ലെ. നമ്മളെ കമ്പനിന്റെ മാനേജ്മെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോബി ചെമ്മണ്ണൂരാണ്. ആർക്കും അറിയാത്തൊരു വ്യക്തിയൊന്നല്ല. എന്നാലും നമ്മളൊരു കമ്പനിന്റെ ഏറ്റവും വലിയൊരു പവർ എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തി തന്നെയാണ്. 160 വർഷത്തെ ബിസിനസ് പാരമ്പര്യമുള്ള ചെമ്മണ്ണൂർ ഗ്രൂപ്പിന്റെ ഇപ്പോഴത്തെ സാരഥിയാണ് ഇദ്ദേഹം. അതേപോലെ തന്നെ അല്ലെ, ഫിജി ബ്രാൻഡ്സ് നമ്മളെ പ്രൊഡക്റ്റുകളാണ്. അതിൽ നമുക്ക് ആര്യസുക്ത എന്ന് പറഞ്ഞ ക്ലീനിങ് പ്രൊഡക്റ്റുകൾ, വെൽനസ്സുകൾ, കോസ്മെറ്റിക്സുകൾ, ഇങ്ങനെ ഒരുപാട് പ്യുവർ ആയുർവേദ പ്രൊഡക്റ്റുകൾ വരുന്നുണ്ട്. ഫിജി ഗ്രീൻ നമ്മളെ അരി, പഞ്ചസാര, ഉപ്പ്, കടല എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളെ പലചരക്ക് സാധനങ്ങൾ, ഡി എന്ന് പറഞ്ഞ ലെതറിന്റെ പ്രൊഡക്റ്റ്. അതേപോലെ തന്നെ ഈ ഒരു കമ്പനിന്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളെ പോപ്പുലർ ബ്രാൻഡ്, പുറത്തത്തെ എല്ലാ ബ്രാൻഡുകളും നമുക്ക് ഇതിലൂടെ വാങ്ങിക്കാൻ കഴിയുന്നുള്ളതാണ് അല്ലെ. ഇപ്പൊ നമ്മള് നിയമവശങ്ങൾ കണ്ടു, മാനേജ്മെന്റ് കണ്ടു, പ്രൊഡക്റ്റ് ഒക്കെ കണ്ടു അല്ലെ. നമുക്ക് എങ്ങനെയാണ് ഇതിൽ ഭാഗമാകാന്നുള്ളതാണ്. ഇന്ന് നിങ്ങളെ ഈ ഒരു ഹാളിലോട്ട് ക്ഷണിച്ചിട്ടുള്ളത് ആരാണോ അവർ മുഖാന്തരം നിങ്ങളെ KYC document, PAN card, bank account details കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന്റെ ഒരു പാർട്ണർ ആവാൻ പറ്റും. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് പ്രൊമോഷൻ ചെയ്യാൻ പറ്റും. ഓൺലൈൻ ത്രൂ പ്രൊമോഷൻ ചെയ്യാം, ഫിസിക്കലായിട്ടും ചെയ്യാൻ പറ്റും. ഓൺലൈൻ ത്രൂ എന്ന് പറഞ്ഞാൽ നമുക്ക് വാട്സപ്പ്, സൂം എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഫിസിക്കൽ എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഒരുപാട് പ്രോഗ്രാം സെന്ററുകൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ നേരിട്ട് ഓരോ വ്യക്തികളെ പോയിട്ടും നമുക്ക് എന്താണ് ഈ അവസരം എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇങ്ങനെ നമ്മളെ കമ്പനി നമുക്ക് വരുമാനം തരുന്നത് 7 തരത്തിലുള്ള വരുമാനങ്ങളാണ്. ഫസ്റ്റത്തെ വരുമാനം റീറ്റെയിൽ പ്രോഫിറ്റ് അല്ലെ. റീറ്റെയിൽ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ. നമ്മൾ ഈ ഒരു ഫിജി കാർഡിലൂടെ പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോൾ ആ ഒരു പ്രൊഡക്റ്റിന്റെ ഒരു വരുമാനം, പ്രൊഡക്റ്റിന് കിട്ടുന്ന ഒരു ലാഭത്തിന്റെ ഒരു വിഹിതം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കമ്പനി തരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ നമുക്ക് പ്രൊഡക്റ്റ് വാങ്ങി കൊടുത്തിട്ട് നമുക്ക് ഇതിലൂടെ ഒരു ചെറിയൊരു ലാഭം ഉണ്ടാക്കാൻ പറ്റും. പിന്നെ അടുത്തത് എന്ന് പറഞ്ഞാൽ നമുക്ക് ബിസിനസ് എക്സ്പാൻഷൻ ചെയ്തുകൊണ്ടാണ് അല്ലെ. ബിസിനസ് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടാണ് നമുക്ക് നല്ല രീതിയിൽ ഈ ഒരു ഇതിൽ വരുമാനം നേടാന്ന് പറഞ്ഞത്. എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ഇതിലൂടെ പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോൾ നമ്മൾ ഫിജി കാർഡിന്റെ ഭാഗമായി അല്ലെ. പിന്നെ നമ്മളൊരു സുഹൃത്തിനോ ബന്ധുവിനോ നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങിക്കൊടുക്കുമ്പോൾ അതിന്റെ സെയിൽസ് വോളിയത്തിനനുസരിച്ചാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, വരുമാനം കമ്പനി തന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയെന്ന് ചോദിച്ചാൽ ഒരു സെയിൽസ് വോളിയം അല്ലെ, ഒരു സെയിൽസ് വോളിയം മാച്ച് ചെയ്താൽ നമുക്ക് 20 രൂപ കിട്ടും അല്ലെ. 10 സെയിൽസ് വോളിയം മാച്ച് ചെയ്താൽ 200 രൂപ, 100 സെയിൽസ് വോളിയം മാച്ച് ചെയ്താൽ 2000 രൂപ അല്ലെ. 500 സെയിൽസ് വോളിയം മാച്ച് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാണ്, 10,000 രൂപ. ഇതൊരു ബിസിനസ് ആണ് അല്ലേ. ചിലപ്പോ ഇങ്ങനെ കറക്റ്റ് ആയിട്ട് വന്നോളണമെന്നുണ്ടാവില്ല. നമ്മളെ 500 സെയിൽസ് വോളിയം 1000 സെയിൽസ് വോളിയം നമുക്ക് കച്ചവടം വരികയാണെങ്കിൽ അതിൽ 500 സെയിൽസ് വോളിയം മാച്ച് ചെയ്തിട്ട് 10,000 രൂപ നമുക്ക് തരികയും ബാക്കിയുള്ള 500 സെയിൽസ് വോളിയം നമുക്ക് എന്ത് ചെയ്യാണ്, നഷ്ടപ്പെട്ടു പോകുന്നില്ല, അവിടെ ക്യാരി ഫോർവേഡ് ആയിട്ടുണ്ടാവും. ഇങ്ങനെ ഒരു ദിവസം നമുക്ക് 30,000 രൂപ വരെ ഏൺ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അവസരമാണ് നമുക്ക് ഫിജി കാർഡ് ഒരുക്കിയിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ദിവസം 30,000 രൂപ എന്ന് പറഞ്ഞാൽ ഒരു മാസം 9 ലക്ഷം രൂപ. ഇതൊക്കെ വാങ്ങിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇന്ന് ഫിജി കാർഡ് നമുക്ക് കാണാൻ കഴിയും.
അടുത്തതിലെ മന്ത്ലി പെർഫോമൻസ് ബോണസ്. ശരിക്കും പറഞ്ഞാല് ഫിജി കാർഡിന്റെ ഏറ്റവും നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള വരുമാനം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. എന്നെ പോലത്തെ സാധാരണക്കാര്, ഉദ്യോഗസ്ഥന്മാർ, പല രീതിയിൽ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ഇന്ന് ഫിജി കാർഡ് എന്ന ഈ ഒരു സംരംഭം നെഞ്ചോട് ചേർത്ത് ചെയ്യാനുള്ള കാരണം ഈ ഒരു വരുമാനമാണ്. നമുക്ക് എല്ലാ മാസവും ഒരു സാലറി പോലെ ഒരു കമ്പനിയുടെ ലാഭവിഹിതം നമുക്ക് എന്ത് ചെയ്യാണ്, കമ്പനി എല്ലാ മാസം തന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കാളികാവ് വെന്തോടമ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ എൻ്റെ ഒരു കുഞ്ഞു എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. ഓക്കെ, ഈ ഒരു അവസരം എൻ്റെ ഒരു ഫ്രണ്ട് മുഖാന്തരം, ഞാനൊരു സാധാരണ കൂലിപ്പണി എടുത്ത് നടന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ആ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ഇതേപോലെ നിങ്ങൾക്ക് പറഞ്ഞു തന്ന പോലെ തന്നെ എനിക്ക് ഈ ഒരു അവസരം പറഞ്ഞു തന്നു. അന്ന് ഞാനിത് ഏറ്റെടുത്തു. എൻ്റെ ജോലിന്റെ കൂടെ നല്ല രീതിയിൽ മുന്നോട്ട് പോയപ്പോൾ അത്യാവശ്യം ഒരു ടീമൊക്കെ വന്ന് വരുമാനം വന്നപ്പോൾ എന്ത് ചെയ്തു, ഞാൻ ഇന്ന് ഫുൾ ടൈം കരിയറായിട്ട് നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്ന് ഞാൻ ഓരോ റാങ്കുകൾ പറഞ്ഞില്ലേ, മൂന്നാമത്തെ റാങ്ക് സെയിൽസ് മാനേജർ എന്ന റാങ്കിൽ നിന്നുകൊണ്ടാണ് ഇന്ന് ഞാൻ എന്ത് ചെയ്യണം, ഈ ഒരു ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത്. അറിയാലോ, എല്ലാ മാസവും നമുക്കൊരു സാലറിയും അതേപോലെ തന്നെ നമുക്കൊരു ഇൻഷുറൻസും കിട്ടുന്നതുണ്ട് അല്ലേ. അവിടെ നല്ല രീതിയിൽ വരുമാനം കിട്ടുന്ന ഈ ഒരു റാങ്കിൽ എത്തിയപ്പോൾ എൻ്റെ ജോലി ഉപേക്ഷിച്ച് ഇന്ന് ഫുൾ ടൈം കരിയർ ആയിട്ടാണ് ഈ ഫിജി കാർഡ് ചെയ്യുന്നത്. എനിക്കിതിൽ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഇതിന്റെ 13 റാങ്ക് ഒരു 2 വർഷം കൊണ്ട് നേടുക എന്നുള്ളതാണ്. അതിൽ എല്ലാ വരുമാനങ്ങളും നേടി എൻ്റെ എല്ലാ സ്വപ്നങ്ങളും നിറവേറാൻ പറ്റുന്നൊരു അവസരമാണ് ഇത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഓരോ ആളുകൾക്കും ഇതിലൂടെ നല്ലൊരു വരുമാനം വാങ്ങാൻ പറ്റുന്ന അവസരം തന്നെയാണ്. അപ്പൊ എല്ലാ ആളുകൾക്കും ഇതിൽ നല്ല
മലപ്പുറത്തിന്റെ പവർ എന്താണെന്നുള്ളത് കണ്ടില്ലേ? Thank you. ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് അബ്ദുൽ ലത്തീഫ് എന്നാണ്. karuvarakundu സ്വദേശിയാണ്. ഏകദേശം ഒരു 15 വർഷം ദുബായിലുണ്ടായിരുന്നു. ഒരു 2 വർഷം മുമ്പ് ഈ ഒരു കൺസെപ്റ്റിനെ കുറിച്ച് കേട്ടു. സ്വന്തം കസിൻ ബ്രദർ അഫ്സൽ സാറ് ഇതേ നിൽക്കുന്നു. ഇദ്ദേഹത്തിൽ നിന്നാണ് ഞാൻ ഈ ഒരു കൺസെപ്റ്റ് കേൾക്കുന്നത്. കേട്ട സമയത്ത് അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഇതുപോലെ പല കമ്പനികളും ഇവിടെ വന്നിട്ടുണ്ട് അഫ്സലെ, ഇതൊക്കെ ഇവിടെ നടക്കുമോ എന്ന് ചോദിച്ച് റിജക്ട് ചെയ്ത ആൾ തന്നെയാണ്. എന്നിരുന്നാലും ഇന്നിപ്പോ നിങ്ങൾക്കൊക്കെ അറിയാം, മാതാപിതാ ഗൂഗിൾ ഗുരു ദൈവം അല്ലേ? ഗൂഗിൾ കയറി ഒന്ന് സെർച്ച് ചെയ്തു, ഇതിന്റെ സാധ്യത മനസ്സിലാക്കി, ഇതിന്റെ മാനേജ്മെന്റ് ആരാന്ന് മനസ്സിലാക്കി, ഫ്യൂച്ചർ ഉണ്ട്, ഫോക്കസ് ഉണ്ട്, ഫോക്കസ് ചെയ്യാൻ പറ്റും, നല്ലൊരു സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കിയപ്പോ ജോലിയുടെ കൂടെ പാർട്ട് ടൈമായിട്ട് ഏറ്റെടുത്ത് കുറഞ്ഞ മാസങ്ങൾക്കുള്ളിൽ നിങ്ങളെല്ലാം ഇവിടെ കണ്ടിട്ടുള്ള എല്ലാ മാസവും സ്ഥിര വരുമാനം വാങ്ങിക്കുന്ന സെയിൽസ് മാനേജർ എന്നുള്ള റാങ്ക് കിട്ടിയപ്പോൾ എൻ്റെ ദുബായിലുള്ള എമിറേറ്റ്സിലുള്ള ജോലി ഒഴിവാക്കിക്കൊണ്ട് ഇന്ന് ഫുൾ ടൈമായിട്ട് ഫിജി കാർഡ് ബിസിനസ് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് ഈ ഒരു ബിസിനസിന്റെ സാധ്യത എന്ന് പറയുന്നത്. നമ്മൾ ജോലി ജോലി എന്നുള്ള ആ കൺസെപ്റ്റിൽ നിന്ന് നമ്മളൊന്ന് മാറി ചിന്തിക്കുകയാണെങ്കിൽ നമുക്കൊക്കെ ജീവിതത്തിൽ എങ്ങനെ വേണമെങ്കിൽ നമുക്കൊക്കെ എന്തൊക്കെ സ്വപ്നങ്ങളുണ്ടോ അതൊക്കെ സാക്ഷാത്കരിക്കാൻ പറ്റുന്ന 100% കേന്ദ്ര ഗവൺമെന്റും കേരള ഗവൺമെന്റും ദുബായ് ഗവൺമെന്റും അപ്രൂവലും അനുമതിയും കൊടുത്തിട്ടുള്ള ഒരു കമ്പനി തന്നെയാണ് ഫിജി കാർഡ്.com എന്ന് പറയുന്നത്. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, ഈ ഒരു കമ്പനിയുടെ ഭാഗമായി നിൽക്കാൻ പറ്റി. അതുപോലെ തന്നെ ഞങ്ങൾ ഇന്ന് ഫാമിലി ആയിട്ട് ഞാൻ ഈ ഒരു ബിസിനസ് ചെയ്യുന്നു. എന്റെ സ്വന്തം കസിൻ ബ്രദറിലൂടെ ഞാൻ ഏറ്റെടുത്തു. എന്റെ ചെറിയ കസിൻ ബ്രദർ ഫർഷാദ് സാർ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ഞങ്ങൾ ഈ ഒരു ഫാമിലിയിൽ ഏറ്റെടുത്തിട്ട് ഇന്ന് ഞങ്ങൾ ഒരു 50 ലക്ഷം രൂപയുടെ മുകളിൽ ഫിജി കാർഡിലൂടെ വരുമാനം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് ഫിജി കാർഡിന്റെ സാധ്യത. നിങ്ങളോടൊന്നേ എനിക്ക് പറയാനുള്ളൂ, നിങ്ങൾ ഫിജി കാർഡ് ബിസിനസ്സിലൂടെ ഞങ്ങളുടെ കൂടെ ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ, ഞങ്ങളുടെ കൂടെ നിൽക്കാൻ തയ്യാറാണെങ്കിൽ, അടുത്ത വർഷം ആവേശം, സോറി, ആരവം 2026 എന്ന ഒരു പ്രോഗ്രാം ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ സ്റ്റേജിൽ വന്നുകൊണ്ട് മിനിമം ഡിവിഷണൽ സെയിൽസ് മാനേജർ റാങ്കിലെത്താൻ സാധിക്കുന്ന എല്ലാ മേഖലയും ഞങ്ങൾ ഒരുക്കി തരും. ഞങ്ങളുടെ കൂടെ നിങ്ങൾ നിൽക്കാൻ തയ്യാറാണോ അല്ലയോ എന്നുള്ള മാത്രം കാര്യമാണ് നിങ്ങൾ തീരുമാനിക്കേണ്ടത്.